Hi all, welcome back to our channel. നമ്മൾ ഗർഭിണികൾ ചെയ്യാൻ പാടില്ലാത്ത ചില വീട്ടുജോലികളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഒന്നാമത്തേത്, നമ്മൾ ഈ ഒരു സമയത്ത് ഫർണിച്ചറുകൾ നീക്കുക, അതുപോലെ ഭാരമുള്ള വസ്തുക്കൾ എടുത്തുകൊണ്ട് പോവുക, ഭാരമുള്ള വസ്തുക്കൾ തൂക്കി പിടിക്കുക. അതുപോലെ ഇപ്പോൾ കിച്ചണിലാണെങ്കിൽ നമ്മൾ ഒരുപാട് ഭാരമുള്ള വെള്ളം ബക്കറ്റ് അല്ലെങ്കിൽ കലത്തിനകത്തൊക്കെ അരി വെക്കാനായിട്ട് എടുക്കുന്ന വെള്ളം, അതൊക്കെ ഒരുപാട് ഭാരമുള്ളത്, അതായത് ഒരുപാട് പേരുള്ള വീടാണെങ്കിൽ നമുക്ക് ഒരുപാട് വെള്ളമൊക്കെ എടുക്കേണ്ട ആവശ്യം വരും. അപ്പോൾ ആ ഒരു ടൈമിൽ അത് ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദീർഘനേരം നിന്നുള്ള അടുക്കള ജോലികളാണ്. നമ്മൾ കുറേ സമയം നിന്നുള്ള ജോലി അത് ഒഴിവാക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കാലിലേക്ക് കൂടുതൽ പ്രഷർ വരികയും കാലിന് നീര് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ നടുവേദനയ്ക്കൊക്കെ ഒരു കാരണമാവും. അതുകൊണ്ട് ചില ഇടവേളകളെടുത്ത് നമ്മൾ ഒരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം അരമണിക്കൂറൊക്കെ നിന്ന് ജോലി ചെയ്യുക. അതിന് ശേഷം ഒന്ന് നമ്മൾ റിലാക്സ് ചെയ്തിരുന്നതിന് ശേഷം ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ അരിയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇരുന്ന് ചെയ്യുക. ദീർഘനേരം നിന്നുള്ള ജോലി നമ്മൾ ചെയ്യാണ്ടിരിക്കുക. ഇത് നമുക്ക് കൂടുതൽ പ്രഷർ തരും. മൂന്നാമതായിട്ട് നമ്മൾ ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ടത് വളഞ്ഞുള്ള ജോലികൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതായത് കുനിഞ്ഞു നിന്ന് വളഞ്ഞു നിന്ന് തറ തുടയ്ക്കുക, അതുപോലെ തുണി കഴുകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഒരു സമയത്ത് കുറച്ച് നമുക്ക് അപകടകരമായിട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ ഒരിക്കലും ചെയ്യരുതെന്നല്ല, നമ്മൾ ശ്രദ്ധിക്കുക. ഒരുപാട് വളഞ്ഞു നിന്ന് ചെയ്യുന്നത് നമുക്ക് ഈ ഒരു സമയത്ത് നല്ലതല്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ സമയത്ത് കെമിക്കലായിട്ടുള്ള ക്ലീനിങ് ഉപകരണങ്ങൾ, കെമിക്കൽ കീടനാശിനികൾ ഇങ്ങനെയുള്ളതൊന്നും ഈ ഒരു സമയത്ത് ഉപയോഗിക്കരുത്. ഇത് അമ്മയ്ക്കും കുഞ്ഞിനും ഒരേപോലെ അപകടകരമായിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ നമ്മൾ ടോയ്ലറ്റ് കഴുകാൻ ഉപയോഗിക്കുന്ന ഹാർപ്പിക്കാണെങ്കിലൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് തന്നെ ഉപയോഗിക്കുക, സൂക്ഷിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ബ്ലൂ ഹാർപ്പിക്കും റെഡ് ഹാർപ്പിക്കും കൂടെ ഒരുമിച്ച് ചേർന്നാൽ ഭയങ്കര അപകടമാണ്. അതുകൊണ്ട് അങ്ങനെയൊന്നും ഈ ഒരു ടൈമിൽ ഉപയോഗിക്കാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വർക്കിംഗ് വുമൺസ് ആണെങ്കിൽ, ഇരുന്നുള്ള ജോലി ചെയ്യുന്നവരാണെങ്കിലും ഈ ഒരു ടൈമിൽ ദീർഘനേരം ഇരിക്കാതിരിക്കുക. കുറച്ച് ഇടവേളകളെടുത്ത് നമ്മൾ ഒരു മണിക്കൂറിൽ കൂടുതലൊന്നും ഇരിക്കാതിരിക്കുക. ഒന്ന് കുറച്ച് നടന്നതിന് ശേഷം ഇരുന്ന് ചെയ്യുക. അങ്ങനെ ചെയ്യാനേ പാടുള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയുകയും ചെയ്യുക. Thank you.